പറ്റൂല. പ്രേതാണെങ്കിലോ, ഒടിയന്മാരൊക്കെ ആണെങ്കിലോ?
ആര്?
ഒടിയന്മാര്, ഒടിയൻ പ്രേതം.
അതൊക്കെ വരില്ല മുണ്ടായിരുന്ന.
ഇല്ലേ? അപ്പൊ ഞാൻ ഒറ്റക്കല്ലേ കടന്നീന്.
ആ.
അപ്പൊ ഒറ്റക്ക് കടന്നപ്പോഴേ ബാക്കിന്ന് ആരോ നടക്കണ സൗണ്ട്.
എന്ത് സൗണ്ട്?
നടക്കണ സൗണ്ട്. അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാ മണിക്കൂർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇന്നത്തെ വിശേഷം ഇന്ന് പെങ്ങള് പോവാണ്. ഓള് പോവാ.
ആ, ചോറുന്നാ.
ഓള് പോവാണോന്ന്.
അവിടുത്തെ ആ അതന്നെയല്ലേ മലക്കേ ഞാനിപ്പോ ആരും തോണയില്ല.
അതിനുള്ളിൽ ഫാൻ ഇട്ടിക്ക തുണല്ല.
അങ്ങനെ ക്ഷീണം മാറിക്കോളൂ. ഓളെ ഇപ്പൊ എന്നും കിട്ടൂലല്ലോ. ഓളെ കെട്ടിച്ചു വിട്ടായില്ലേ? ഓളെ എന്നും കിട്ടൂല. ആശുപത്രിയിലെ 3 ദിവസം നിന്നോ, ഇവിടെ 3 ദിവസം നിന്നോ, അതിന്റെ അപ്പുറം പോയി തോർത്തുവോ?
ജിൻസിനെ കൊണ്ടുവരണോ നാളെ?
ഏ?
ജിൻസിനെ.
ഓ, ആര്യസോടി കഴിഞ്ഞിട്ട് കൊടുത്താ മതി. അതിന് വെച്ചേ ആര്യസോടി കഴിഞ്ഞിട്ട് കൊടുത്താ അമ്മ രണ്ടാളും അല്ലേ, എങ്ങനെയാലും കഴിച്ചാ.
അത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല്
ഒന്ന് കൊടുത്താ മതി.
ഒന്ന് ഇമ്മാക്ക് ഇപ്പൊ ഒന്ന് കുഴപ്പമില്ല, ഇപ്പൊ കുറവുണ്ട്. അപ്പൊ അതുവരെ കുഞ്ഞോള് നിന്നു. ഇപ്പൊ നാളെ കൊണ്ടുവരാൻ തന്നെ ഓൾക്കും യൂറിൻ ഇൻഫെക്ഷൻ ആയിട്ട് പിന്നെ സീനല്ല. അപ്പൊ ഇനി ഓള് വന്നിട്ട് ഇനി രണ്ടാൾക്കും വയ്യാതെ ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ പിന്നെ ഓളതൊന്നുകൂടി സെറ്റായിട്ട് യൂറിൻ ഇൻഫെക്ഷനൊക്കെ ഒന്ന് റെഡി ആയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവരണം. 2 ദിവസം കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ. അപ്പൊ ഗൈസ്, അളിയനെ കാണാനില്ല കാണാനില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. എന്ത് അതിന് കമന്റ് ഉണ്ട്, അളിയനെ കാണാനില്ല കാണാനില്ല.
അളിയനോടുണ്ട്.
മേടിക്കുവാനോ?
ഉമ്മ തിന്നോ? ഉമ്മ തിന്നോ?
ആ, ഞാൻ സെർക്ക് നോക്കണു പാട.
ഉസ്താക്കെ നാളെ പോയപ്പോ രാവിലെ 6 മണിക്ക് ആക്കി തരും. എന്നാ അത് ഓഫാക്കല്ലേ, ഒക്കെ പാടെ കോപ്പറേറ്റ് വരും ഇപ്പോ. അതല്ലേ കണ്ടാലും വരും.
തേങ്ങാ ചോറ്.
അത് കുഴപ്പമില്ല.
തേങ്ങാ ചോറൊന്നും.
എവിടുന്ന് തേങ്ങാച്ചോറ്? സുബ്ഹാനല്ലാ.
തേങ്ങാ ചോറ്.
ആ പറ പോരട്ടെ. എവിടുന്ന? ഞാനറിയാതെ തേങ്ങാച്ചോറ് എവിടുന്ന?
അപ്പുറത്തെ തേങ്ങാ ചോറ് വെച്ചേക്കണേ. അപ്പൊ ഓളെ തേങ്ങാ ചോറ് വെച്ച, അപ്പൊ ഞാൻ ബിരിയാണി വെച്ച, ഞാൻ ഒരു പ്ലേറ്റ് ബിരിയാണി കൊടുത്ത തേങ്ങ ഒരു പ്ലേറ്റ് തേങ്ങ.
ഒന്നും മനസ്സിലാവൂല. ചട്ട് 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 വന്ന് അല്ലെങ്കിലേ മനസ്സിലാവൂല. പതുക്കെ പറയും, പതുക്കെ. അപ്പുറത്ത് തേങ്ങാച്ചോറ് വെച്ചു.
ആ, തേങ്ങാ ചോറ് വെച്ച്.
ഇളയച്ചി തേങ്ങാച്ചോറാണ് വെച്ചത്. ആ.
ആ, തേങ്ങാ ചോറ വെച്ചത് ഞാൻ ബിരിയാണി വെച്ചേക്കണ. അപ്പൊ ഞാൻ പ്ലേറ്റ് അങ്ങോട്ട് കൊടുത്തപ്പോ ഓള് ഓരോ പ്ലേറ്റ് തേങ്ങാച്ചോറും കൊണ്ട് തന്നു.
ആ.
ആ.
അനിപ്പോ മനസ്സിലായില്ല, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ബിരിയാണിയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ മേമ അവിടെ തേങ്ങാച്ചോറ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഒരു പ്ലേറ്റ് അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഒരു പ്ലേറ്റ് അങ്ങോട്ടും കൊടുത്തതാണ് ഉമ്മ സാറ് പറഞ്ഞത് ഗൈസ്. എങ്ങനെ എന്തായി മുഷ്ഫിഖിന്റെ ചാനൽ? എന്തായി ചാനലിന്റെ പേര് പറഞ്ഞെടുക്ക് പൊട്ടാ. ഓനതിന് ഫുൾ തിരക്കാണ്.
ചാനലിന്റെ പേര് കൊടുത്താ?
കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
Lovely family Vallapuzha.
ആ, ലവ്ലി ഫാമിലി വല്ലപ്പുഴ.
മോള് വന്നിട്ട് വേണം മന്തി നമുക്ക്.
ഇൻഷാ അല്ലാ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഗെയ്സ്, അപ്പൊ ഇത് നിങ്ങൾ ഫുഡ് എപ്പോ ഉണ്ടാക്കിയതാ?
ഇന്ന് ഉച്ചക്ക് ഉണ്ടാക്കിയതാ.
അപ്പൊ ഇത് ഒരു കിൻഡിൽ വെച്ചീനോ?
ഇനിയിപ്പോ രണ്ടു നേരത്തിന് വേണ്ടേ? ഞാൻ പള്ളിയിൽ വിളിച്ച പള്ളിയിൽ പണിയുണ്ട് പറഞ്ഞു.
കഴിച്ചാ
ഉച്ചക്ക് വന്നില്ല അളിയോ? ആ, ഞാൻ വിചാരിച്ചു ഉച്ചക്ക് വന്നിന്ന് വിചാരിച്ചല്ലോ.
നിജുണ്ടായിരുന്നില്ലല്ലോ ഉച്ചക്ക്.
ആ, ഉച്ചക്ക് ഞാനുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് പ്രോഗ്രാം ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ പിന്നെ സിസ്റ്റർ മാരേജ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്
വേണ്ടേ വേണ്ടേ? നമ്മൾ പുളിയഞ്ചാണ്ടേ?
അങ്ങനെ
മുഷി വെറും
നിഷ്ഫിറും.
ഇതെന്താരാണ്?
ഇതാരാണ്? അതാരാണ്?
മോന് ചോറ് കഴിച്ചാ? ചോറുന്ന.
ഇതാ, അതാരാന്ന് പറയേ.
എന്ത് വെച്ചാനാണ്?
പൈപ്പിനെന്താ പറ്റി? പൈപ്പിനെന്താ പറ്റി?
പൈപ്പില് പന്നാര് മനെ പൈപ്പില് തുള്ളി വെള്ളം ഊറ്റണില്ല.
അതെന്താ?
ആകെ മരങ്ങി പാത്രം കഴുകാതെ എന്ത് സാധനം അടഞ്ഞിക്കണം അവിടെ ഇത് വന്ന് അടഞ്ഞിക്ക. വേറെ ഒരു പൈപ്പിലൊന്നും എല്ലാ പൈപ്പിലും വെള്ളം വരുന്നുണ്ട്. സിങ്കിത്തെ പൈപ്പിന് മാത്രം വെള്ളം വരുന്നില്ല.
ഏ
എന്താ അടഞ്ഞിക്കണെന്നാ ബാബു അയച്ചേക്കുമ്പോ അവിടെ ഒരു കട്ട എന്താന്ന് അറിയില്ല.
ആ, അതിന്റെ ഉള്ളിലോ?
അതിലടഞ്ഞിക്ക.
ശരിയായില്ലേ?
ആ, ശരിയായി. എങ്ങനത്തെ പറയാം, ശരിയായി.
2 ദിവസം മുമ്പേ കുഞ്ഞോളോട് പറഞ്ഞില്ലേ ഞാൻ, ഉമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയില്ലേ?
അവളപ്പ അവിടെ ഉണ്ടാവോട്ടെ. ആ.
ഹോസ്പിറ്റലില്. അപ്പൊ ഞാൻ ഒറ്റക്കല്ലേ കടന്നീന്.
ആ.
അപ്പൊ ഒറ്റക്ക് കടന്നപ്പോഴേ ബാക്കിന്ന് ആരോ നടക്കണ സൗണ്ട്, ഒന്ന് നടക്കണ സൗണ്ട് ബാക്കിന്ന്.
എന്ത് സൗണ്ട്? അത് ഓണാണ്.
അല്ല, ചിലപ്പോ പൂച്ചയെ നായാന്ന് അറിയില്ല, പക്ഷെ നടക്കണ സൗണ്ട്. എന്നിട്ട് ഞാൻ
പന്നി പോയോ? പന്നി
അറിയില്ല. എന്നിട്ട് ഫോണില് ആ അതന്നെ ക്യാമറ നോക്കി ഞാന് നോക്കി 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 അങ്ങനെ ഉറങ്ങിപ്പോയി.
ക്യാമറ കാണുവായി.
അയ്യോ,
ചെലപ്പോ പന്നി എന്തേലും പോയിട്ടുണ്ടാവും.
പറയാൻ പറ്റൂല.
അതൊക്കെ ആ.
പ്രേതാണെങ്കിലോ, ഒടിയന്മാരൊക്കെ ആണെങ്കിലോ, ഒടിയന്മാര്, ഒടിയൻ പ്രേതം.
ആര്? അതങ്ങോട്ട് വരില്ല. നമ്മണ്ടായിരുന്ന ആ അങ്ങോട്ട് വരൂല.
ചോറ് രസല്ലേ?
ചോറ് ആരുണ്ടാക്കിയ? എല്ലാരും പാടല്ലേ? അപ്പൊ പ്രേതത്തിനെ വിശ്വസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ വിശ്വസിക്കണമെന്നില്ല കേട്ടോ, പക്ഷെ ഞാൻ ഒറ്റക്കായതുകൊണ്ട് കുറച്ച് പേടിയായി.
ആ. മോനെ അതന്നെ.
നോക്കളെ, ചോറ് എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ കേട്ടോ.
അവിടെ ഇരുന്നിട്ടാ വെള്ളം കുടിച്ചേ.
എന്തോ കടിച്ചു ആദ്യം തന്നെ. എന്ത്? ഏലക്കായി. ടേസ്റ്റ് പോയി. ഏലക്കായി കടിച്ചപ്പോ ടേസ്റ്റ് പോയി. രസമുണ്ട് കേട്ടോ. പക്ഷെ അരി വ്യത്യാസം ഉണ്ടല്ലോ അത്. മസാല ഒക്കെ അടിപൊളി. ഉഷാറ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ആ, രാവിലെ പറഞ്ഞ മാതിരി തന്നെ മസാല.
ഇത് രാവിലെ പറഞ്ഞ ഇങ്ങനെ അതേപോലെ.
ആ, അയ്യോ, അയ്യോ. അപ്പൊ കുഴപ്പമില്ല.
അതെ, ഓ ഇവിടെ വന്നെടുത്തോളൂ.
ഇതോ നാളെ?
ആര്?
ആയിക്കോട്ടെ.
സ്വത്ത് ഇവിടെ വന്നിട്ട് എടുത്തോളൂ.
സ്കൂൾ പോകുമ്പോഴോ?
ഞങ്ങള് പോവാണ്.
സ്കൂൾ പോകുമ്പോഴോ? ഇവിടെ വന്നിട്ടോ? അപ്പൊ ടൈം ഒഴുകൂലോ, എനിക്ക് ലേറ്റ് ആവൂലേ?
ഓ, ഇവിടുന്ന് നേരെ അങ്ങനെ പോയിക്കോളും. ഇത് സൈക്കിളിനെ പോരുന്നേ. അപ്പൊ സൈക്കിളില്ലാതെ എങ്ങനെ വരിക?
മോന് വേണമെങ്കിൽ ഉണ്ടാക്കി തരുമൊക്കെ ചിച്ചുവേ, അല്ലേ?
അപ്പൊ ഞങ്ങള് പോവാണ്.
ഉണ്ടാക്കി തരണം, കാറില് വണ്ടി കൊണ്ടാക്കി തരണം.
ഞങ്ങളെ വണ്ടി ഉണ്ട്, ഞങ്ങളെ ടൂക്കുണ്ട്.
ഞാൻ പോവാ.
ഏ ആ. എന്നാ മക്കളെ, അപ്പൊ അങ്ങനെയൊക്കെ ആയിക്കോട്ടെ, നടക്കട്ടെ.
പോകണ്ട.
പുഷ്പേ, പോര്.
അതാ ഉമ്മ ഇപ്പൊ കരച്ചിലെടുത്തു ഇനിയിപ്പോ.
ഞങ്ങള് പോവാ.
അത് നിങ്ങളെ ബുള്ളറ്റ് അവിടെ.
നീങ്ങി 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 ഇപ്പൊ കാളറമ്പൊക്കെ എത്തും. മുഷ്യ, ബാഗ് എടുത്തോ, കാക്കു എടുക്കണില്ല.
ഞാൻ ഷൂസ്
സൂസ് കൊണ്ടോണില്ല സ്വത്തോ.
ആവശ്യം വരൂല, ആവശ്യം വരൂല.
സ്വത്ത് ഷൂസ് എടുക്കണില്ലേ?
നോക്ക്, ഇതാ.
ഇവിടെ വന്നെടുക്കുക.
ആ, എന്തായാലും ബാഗ് എടുക്കാനേ ഷൂസ്.
ഇവിടെ വെക്കാൻ സ്ഥലമില്ല.
വെക്കാൻ സ്ഥലമില്ല അത്ര അവിടെ.
പിന്നെ കൊണ്ടുപോകാ.
കുറച്ച് സ്ഥലം മേടിച്ചാലോ? ഷൂ മേടിക്കും, ഷൂ വെക്കാന്.
വണ്ടിയുടെ സ്ഥലല്ല.
എന്താ ചെരുപ്പാണ് ഇതൊക്കെ?
ആ സാധനം മേടിച്ചാ മതി.
അവിടെ മോശമൊക്കെ വലിപ്പം കുറഞ്ഞ എന്താ കാട്ടാ?
പിന്നെ കൊണ്ടുപോകാം.
ഇതിട്ട് പോയിക്കോ, ഞങ്ങട്ട് പോയിക്കോ.
ആ സാധനം ഇവിടെ വെച്ചാ മതി.
അതിന്റെ ഒരു കുറവും കൂടി ഉണ്ട്. അപ്പൊ അങ്ങനെ
വല്ലാതെ പണിയെടുക്കണ്ട, പാകത്തിന് പണിയെടുത്താ മതി.
ആ, പണിയെടുക്കാൻ അതിനായിട്ടില്ലേ?
തടി ഇളകിയാ ഭയങ്കര വരും.
പണിയെടുക്കാനായിട്ട് അപ്പം അത് ക്ഷീണം മാറിയിട്ടില്ല മോളെ. ഇപ്പം എന്നെ എപ്പോഴും പോണ്ടാന്ന് പറയാൻ പറ്റൂലല്ലോ. 5-6 ദിവസമായില്ലേ, സ്കൂളും മദ്രസും അല്ലേ, അത് വിചാരിച്ചിട്ട് വിട്ടാണ്.
ഇപ്പൊ ഉഷാറായിക്കണു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പണിയൊക്കെ ഞാൻ എടുത്തോളൂ.
ആ, മാറി അങ്ങനെ മാറിക്കോളൂ. അല്ല, അപ്പം എന്താ കാട്ടുന്നു? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
എന്നാലും വല്ലാതെ വണ്ടി പാഞ്ഞ് പണിയെടുക്കാൻ പറ്റൂല.
മണ്ടിപ്പായണ്ട, അവള് ഉറങ്ങിക്കളാ, പണി എടുത്തോളാം.
ഞാൻ പോകാം. അസ്സലാമു അലൈക്കും.
വാ അലൈക്കും അസ്സലാം വബറകാത്ത്.
ആ, എന്നാ ശരി.
അപ്പോൾ ഒരു ബൈക്കിൽ പോയിട്ട് ഗൈസ്, വീണ്ടും ഞാനും ഉമ്മയും ഒറ്റക്ക്. അതിലും ഇൻഷാല്ലാ. അപ്പോൾ ഓളങ്ങനെ പോയി. പിന്നെ ഉമ്മക്കിപ്പോൾ കുഴപ്പമില്ല, കുറവുണ്ട്. പിന്നെ ജിൻസിക്കും
ഓളെ എന്നും വിടൂലല്ലോ.
വയ്യാത്തോണ്ടാണ് കൊണ്ടുവരാത്തത് കേട്ടോ. ഇനി ഇവിടെ കൊടുന്നിട്ട് പിന്നെ ഇടങ്ങറാക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പം ഉമ്മ പറഞ്ഞു 4 ദിവസം കഴിഞ്ഞിട്ട് കൊടുന്നാൽ മതി, മാറിയിട്ട് കൊടുന്നാൽ മതി എന്ന് പറഞ്ഞു. രണ്ടാൾക്കും വയ്യെങ്കിൽ, അല്ലെങ്കിൽ ഉമ്മ നോക്കും. രണ്ടാൾക്കും വയ്യെങ്കിൽ. അപ്പം ഇൻഷാല്ലാ, അപ്പം എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ഇനി അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വരും. അതുവരേക്കും ടാറ്റാ, ബൈ.